നിലമ്പൂർ അങ്കത്തിൽ നാടകീയത തുടരുന്നു. പി വി അൻവറിന്റെ ഒരു നാമനിർദ്ദേശ പത്രിക തള്ളി. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഇനി നിലമ്പൂരിൽ മത്സരിക്കാനാവില്ല. പിന്തുണയ്ക്കുന്ന പത്ത് തൃണമൂൽ കോൺഗ്രസ് നേതാക്കളുടെ ഒപ്പ് നാമനിർദ്ദേശ പത്രികയിൽ ഇല്ലാത്തതിനാലാണ് തള്ളിയത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
നിലമ്പൂർ അങ്കത്തിൽ നാടകീയത അവസാനിക്കുന്നില്ല. തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി പി വി അൻവർ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയാണ് തള്ളിയത്. നാമനിർദ്ദേശ പത്രികയിൽ പിന്താങ്ങുന്ന പത്ത് പേരുടെ ഒപ്പില്ലാത്തതിനെ തുടർന്നാണ് ടി എം സിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയിരിക്കുന്നത്. അതേസമയം അൻവറിന് സ്വതന്ത്രനായി മത്സരിക്കാം. എന്നാൽ തന്റെ ഭാഗത്ത് തെറ്റില്ലെന്നും പുനഃപരിശോധന വേണമെന്നുമുള്ള നിലപാടിലാണ് അൻവർ. അൻവറിന് ടി എം സി സ്ഥാനാർത്ഥിയായി തന്നെ മത്സരിക്കണമെന്ന ആവശ്യവും ഉന്നയിക്കുന്നുണ്ട്. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.